പരിപാടി തുടങ്ങി കേട്ടോ. ഞാൻ ഈ കേജ്രിവാളിന് ജാമ്യം കൊടുത്തല്ലോ. ജാമ്യമല്ല, ഇടക്കാല ജാമ്യം. ഇടക്കാലത്തായാലും മുഴുക്കാലത്തായാലും ജാമ്യം ജാമ്യമല്ലേ. ഏതായാലും കേജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം കൊടുത്തു. സുപ്രീം കോടതി കൊടുത്തത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരുണ്ട്, അതിൽ അറുപത്തഞ്ച് കോടി വോട്ട് ചെയ്യാൻ പോകുന്നു. അതിൻ്റെ പ്രചരണം നടത്താനായിട്ടൊരു രാഷ്ട്രീയ നേതാവിന് ജാമ്യം കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിന് ജാമ്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തത്. കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞാണ് ഇതിൻ്റെ പിന്നാലെ പിന്നാലെ ആൾക്കാർ വരും. ഏ അതൊന്നുമില്ല, അല്ല ഒരു കൃഷിക്കാരൻ അവൻ കൊയ്യാൻ നേരത്ത് അവന് ജാമ്യം കൊടുക്കണ്ടേ, അതൊന്നുമില്ല, അതും ഇതും തമ്മിൽ താരതമ്യം ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യരുത്, കഴിഞ്ഞു. എന്നിട്ട് ആശാന്മാർ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്ത ആളിപ്പോൾ വേറെ കേസിൽ ജാമ്യം കൊടുക്കേണ്ട സ്ഥിതി വരും കേട്ടോ. അടിപിടി ബഹളം, ഏതോ സ്ത്രീയെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ തലയിൽ മുണ്ടിട്ടാണ് ജാമ്യത്തിന് പുറത്തിറങ്ങിയ ആൾ നടക്കുന്നത്. ഇപ്പം മുഖം പുറത്ത് കാണിക്കാൻ വയ്യ. അതുപോട്ടെ, അത് വേറൊരു വിഷയം. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ പഞ്ചാബ് ഹൈക്കോടതി ഈ കേജ്രിവാൾ വിധി റെഫർ ചെയ്തുകൊണ്ട് അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരന് ജാമ്യം കൊടുത്തു. സാധു സിംഗ് ധരംസോത്ത്. സാധു സിംഗ് അവിടുത്തെ കോൺഗ്രസ്സുകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കോൺഗ്രസ്സിലുള്ള ആളാണ്. പലതവണ എം എൽ എ ആയ ആളാണ്, മന്ത്രിയായതാണ്. മന്ത്രിയായതിനെ തുടർന്ന് പുള്ളി ശകലം കാശുണ്ടാക്കി അതിൻ്റെ കേസിൽ പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങേർക്ക് ഇങ്ങേർക്കെതിരെ രണ്ട് എഫ് ഐ ആർ, ഗൂഢാലോചനയും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വെച്ചിട്ട് പണം വെട്ടിച്ചു എന്നുള്ള കേസ്. ഈ വെട്ടിച്ച പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. ഇരുപത്തിനാലായിരം ഇപ്പോൾ ഇ ഡിയും കൂടെ ഇങ്ങേരുടെ കൊങ്ങയ്ക്ക് പിടിച്ചു. അപ്പോൾ ആദ്യത്തെ രണ്ട് കേസിന് പുള്ളി ഹൈക്കോടതി ജാമ്യം കിട്ടി, ഒരു മൂന്ന് മാസം ജയിലിൽ കിടന്നു, ജാമ്യത്തിലിറങ്ങി. അപ്പോൾ അടുത്ത കേസ് വന്നു, മൂന്ന് മാസം ജയിലിൽ കിടന്നു, ജാമ്യത്തിലിറങ്ങി. അപ്പോഴാണ് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഇ ഡിയുടെയും ഉണ്ട് രണ്ട് കേസ്. മറ്റേ രണ്ട് കേസിലെ കള്ളപ്പണമുണ്ടല്ലോ, ആ കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഇ ഡിയുടെ കേസ്. ജാനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപതാം തീയതി മുതൽ ഈ മനുഷ്യൻ ജയിലിലാണ്. കേജ്രിവാളിന് ജാമ്യം കിട്ടിയപ്പോൾ ആ റെഡിയായി. പുള്ളി ഇമ്മീഡിയറ്റ് പെറ്റീഷൻ മൂവ് ചെയ്യുന്നു പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ട്. ഈ പഞ്ചാബ് ഹൈക്കോടതി എന്നുള്ള പ്രയോഗം സാങ്കേതികമായിട്ട് ശരിയല്ല കേട്ടോ. പഞ്ചാബിനും ഹരിയാനയ്ക്കും ചേർന്ന് ഒരു ഹൈക്കോടതിയാണ്, അത് ചണ്ഡീഗഡിലാണ്. അപ്പോൾ ആ പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ട് എന്നാണ് അതിന് പറയുന്നത്. ഹരിയാന ആൻഡ് പഞ്ചാബ് എന്ന് പോലും പറയാൻ പാടില്ല, പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ട്. അപ്പോൾ അങ്ങനെ എന്നാലും പറയാനുള്ള എളുപ്പത്തിന് നമുക്ക് പഞ്ചാബ് ഹൈക്കോടതി എന്ന് പറയാം. പഞ്ചാബ് ഹൈക്കോടതിയിൽ ആൾ ജാമ്യാപേക്ഷ കൊടുത്തു. സിമ്പിൾ റീസൺ, കേജ്രിവാളിന് കൊടുത്തു, എനിക്കും തരണം, ഞാൻ രാഷ്ട്രീയക്കാരനല്ലേ, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴല്ലേ അയാൾക്ക് ജാമ്യം കൊടുത്തത്, എനിക്കും ജാമ്യം തരണം.
മാത്രമല്ല, ഇയാൾ വാദിച്ചു, പഞ്ചാബ് ഹൈക്കോടതി അത് ശരിവെക്കുകയും ചെയ്തു. ഇയാൾ പറഞ്ഞു, കേജ്രിവാളിനേക്കാൾ യോഗ്യനാണ് ഞാൻ. ഈ ഇ ഡി എപ്പോഴൊക്കെ സമൻസ് അയച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞാൻ ഹാജരായിട്ടുണ്ട്. കേജ്രിവാളിന് ഒമ്പത് സമൻസ് അയച്ചിട്ട് അങ്ങേര് ഹാജരായോ? ഇല്ലല്ലോ, പിന്നെയല്ലേ അറസ്റ്റ് ചെയ്തത്. ഞാൻ അങ്ങനെയല്ലെന്ന്, എനിക്ക് സമൻസ് അയക്കുന്നു, അപ്പം ഞാൻ എന്നെ വിളിച്ചോ സാർ എന്ന് ചോദിച്ച് വരുന്നവനാണ് ഞാൻ. എത്ര നല്ലവനാണ് സാർ ഞാൻ. അതുകൂടാതെ ആദ്യത്തെ രണ്ട് കേസിൽ എനിക്ക് ജാമ്യം തന്നു. ഞാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? ഇല്ല. സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയോ? ഇല്ല. സ്വാധീനിച്ചോ? ഇല്ല. തെളിവ് നശിപ്പിച്ചോ? ഇല്ല. മര്യാദ രാമൻ നമ്പർ വണ്ണായിട്ടാണ് സാർ ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ജാമ്യം തരണം. ഞാൻ രാഷ്ട്രീയക്കാരനാണ്, ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഇ ഡി പറഞ്ഞു, കേജ്രിവാളിന് എക്സെപ്ഷണൽ കേസും സർക്കംസ്റ്റാൻസസും ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത് എന്നൊക്കെയാണ് സുപ്രീം കോടതി പറഞ്ഞത്. അങ്ങേര് മുഖ്യമന്ത്രിയാണ്, ഏ അങ്ങേരുടെ പാർട്ടിയുടെ ചെയർമാനാണ്, ആം ആദ്മി പാർട്ടി അതിൻ്റെ ചെയർമാനാണ്, അവരുടെ പാർട്ടി ഡൽഹിയും പഞ്ചാബും ഭരിക്കുന്നുണ്ട്, വലിയ മഹാനാണ് എന്നൊക്കെ പറഞ്ഞാണ്. ഇങ്ങേര് മഹാനല്ലോ, ഇങ്ങേര് ഒരു സാധാരണ കോൺഗ്രസ്സുകാരൻ, ഇത്രയല്ലേ ഉള്ളൂ. മൂന്നാല് തവണ എം എൽ എ ആയിരുന്നു, ഒരു തവണ മന്ത്രിയായി, കാശുണ്ടാക്കാൻ പോയി പിടിക്കപ്പെട്ടു, കച്ചറയായി, കേസിലുമായി. ഇതാണ് ഈ മനുഷ്യൻ. ഇയാൾ പോയിട്ട് എന്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പോകുന്നു? കോടതി പറഞ്ഞു അത് പറ്റില്ല. അയാൾ എന്ത് ചെയ്യാൻ പോകുന്നു ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കേജ്രിവാളിൻ്റെ കേസിൽ ജാമ്യം കൊടുത്തതാണ് സുപ്രീം കോടതി. ആ നിയമം എല്ലാ കോടതികൾക്കും ബാധകമാണ്. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി ഒന്ന് ഭരണഘടനയുടെ അതനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധി എല്ലാ ഹൈക്കോടതികൾക്കും കീഴ്ക്കോടതിക്ക് എല്ലാവർക്കും ബാധകമാണ്. ഇന്ത്യ മൊത്തം ആണ് സുപ്രീം കോടതിയുടെ വിധി. അതിനൊട്ട് അപ്പീലുമില്ല. നമ്മൾ സുപ്രീം കോടതിയുടെ പല വിധികളും ശരിയാണ് എന്ന് വിചാരിച്ചല്ല അംഗീകരിക്കുന്നത്, അത് അന്തിമമായതുകൊണ്ടാണ്, ഫൈനലായതുകൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് അപ്പീലില്ല, തലയിലെഴുത്ത് പോലെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇയാൾ ഒരു കൊച്ചു രാഷ്ട്രീയക്കാരനാണ്, കൊടുക്കാൻ പാടില്ല എന്ന് ഇ ഡി പറഞ്ഞു. കൊച്ചോ വലുതോ എന്നുള്ളതല്ല, തെരഞ്ഞെടുപ്പിൻ്റെ മഹത്വമാണ് സുപ്രീം കോടതി എടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി വിധി ഒരു ഏഴ് പേജിലായിട്ട് ഇവരങ്ങ് നിരത്തി. ഏ ഇവരുടെ വിധി എത്ര പേജുണ്ട്? ഇരുപത്താറ് പേജുണ്ട് പഞ്ചാബ് ഹൈക്കോടതിയുടെ. പതിനെട്ട് പേജായിരുന്നു സുപ്രീം കോടതിയുടെ. ഒരു എട്ട് പേജ് കൂട്ടി ഇവർ അതിൽ ഏഴ് പേജും സുപ്രീം കോടതിയുടെ കോപ്പി പേസ്റ്റാണ്. ഏഴ് പേജ് കോപ്പി പേസ്റ്റ് ചെയ്തു. കോപ്പി പേസ്റ്റ് ചെയ്ത് വലുതാക്കി. ഏ ഈ പറഞ്ഞ ന്യായങ്ങളൊക്കെ, സുപ്രീം കോടതി പറഞ്ഞ ന്യായങ്ങളെല്ലാം ചേർത്തു. അത് കൂടാതെ ഇവർ പ്രത്യേകം ഈ മനുഷ്യനെ പറ്റി പറഞ്ഞു, ഇയാൾ കേജ്രിവാളിനേക്കാൾ യോഗ്യനാണ് എന്ന് കണ്ടെത്തി. ശരിയല്ലേ? കാരണം അവർ പറഞ്ഞു, ഒമ്പത് സമൻസ് അയച്ചിട്ടും പോകാത്തവനാണ് കേജ്രിവാൾ. അയാളെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് സുപ്രീം കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഈ പാവ അങ്ങനെയല്ല, വിളിച്ചപ്പോൾ വിളിച്ചപ്പോഴെല്ലാം ഇയാൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്ക് രണ്ട് ജാമ്യം കൊടുക്കണ്ടേ? യോഗ്യനല്ലേ? മാത്രമല്ല ഇയാൾ പറഞ്ഞു, സാർ ഒരു ഇ ഡി കേസ് കൂടെയുണ്ട്, അതിലെന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇതിലവരെ അറസ്റ്റ് ചെയ്യും. ഇപ്പം സാർ എനിക്ക് ജാമ്യം തന്നാൽ തന്നെ അടുത്ത ഇ ഡി കേസ് എന്ന് പറഞ്ഞാൽ അവർ അറസ്റ്റ് ചെയ്യും, അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ആ കേസ്, അതുകൊണ്ട് അതിലും എനിക്ക് ജാമ്യം തരണം. അപ്പോൾ ഇവർ പറഞ്ഞു ശരി, അതിലും ജാമ്യം തരും. ഈ മറ്റേ ഗർവാസീസ് ആശാൻ ഓരോരുത്തരെ സിനിമയിലെടുക്കുന്നുണ്ടല്ലോ, ആ നിന്നെയും സിനിമയിലെടുത്തു, കയറിക്കൂടാ വണ്ടി എന്ന് പറഞ്ഞ് വലിയ ആൾക്കൂട്ട്. ഇതുപോലെ ജാമ്യം സാർ വരാൻ പോകുന്ന കേസിനൊരു ജാമ്യം ആ അതും തന്നേക്കാം എന്ന് പറഞ്ഞ് പഞ്ചാബ് ഹൈക്കോടതിയുടെ വിധി. ഏറ്റവും രസം അതല്ല, സുപ്രീം കോടതി ഒന്നാം തീയതി വരെയാണ് കേജ്രിവാളിന് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഈ കോടതി ആറാം തീയതി ഉച്ച വരെ കൊടുത്തിരിക്കുക. ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ഏ till five six twenty four and the petitioner would surrender on six six twenty four at twelve P M. അതായത് അഞ്ചാം തീയതി വരെ ജാമ്യം, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുമ്പ് തിരിച്ച് ജയിലിൽ പോകണം. നഭ ജയിൽ ന്യൂ ബ്ലോക്ക്. പഴയ ബ്ലോക്കൊക്കെ വൈറ്റ് വാഷ് ഒന്നും ചെയ്യാതെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്, മാന്യന്മാർക്ക് പൊറുക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് ന്യൂ ബ്ലോക്ക് നഭ ജയിലിലേക്ക് ആറാം തീയതി ഒരു ഉച്ചയാകുമ്പോൾ പോയാൽ മതി. കാരണം നാലാം തീയതി വോട്ടെണ്ണൽ, അപ്പോൾ ഇന്ത്യ മുന്നണി ജയിക്കും, അപ്പോൾ വെള്ളം അടിക്കണമല്ലോ, സർദാർജിയാണ് വിടുവോ, അപ്പോൾ ആഘോഷമൊക്കെ നടക്കും. ഇനി ഇന്ത്യ മുന്നണി തോറ്റെന്ന് വെച്ചോ, അപ്പോഴും സങ്കടം വരും, അപ്പോഴും വെള്ളം അടിക്കണ്ടേ, സർദാർജിയല്ലേ, അടിക്കും വെള്ളം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് അഞ്ചാം തീയതി ആഘോഷിച്ച് വഷളായി ആറാം തീയതി വെളുപ്പിനെയൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അപ്പോൾ എണീറ്റ പാടെ പോയി ജയിലിൽ കയറണമെന്ന് നടക്കുമോ? അതുകൊണ്ട് ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തിയാൽ മതി. Twelve P M on sixth. ഇതിന് കാരണമുണ്ട്. കേജ്രിവാൾ ഒമ്പത് സമൻസിൽ ഹാജരായില്ല എന്നുള്ളത് കൊണ്ടാണ് ഒന്നാം തീയതി വരെ ജാമ്യം കൊടുത്തത്. ഒരു സമൻസിലെങ്കിലും അങ്ങേര് ഹാജരായിരുന്നെങ്കിൽ രണ്ടാം തീയതി ആക്കിയേനെ ജാമ്യം, ഒന്നാം തീയതി വെച്ച് നിർത്തി. ഈ മനുഷ്യൻ എല്ലാ വിളിച്ചപ്പോഴൊക്കെ പോയി, വിളിക്കാതെയും ഇടയ്ക്ക് ഇ ഡിയിലൊക്കെ ചെന്ന് സാർ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഇല്ല ഒന്നുമില്ല, ഉണ്ടെങ്കിൽ പറയണേ, ഞാനങ്ങനെ ഇതിലെ പോകുമ്പോൾ കയറിയെന്നേ ഉള്ളൂ. അത്ര ആ വിനയാന്വിതനായ സ്നേഹസമ്പന്നനായ ഒരു അഴിമതിക്കാരനാണ് സാധു സിംഗ്. അപ്പോൾ അങ്ങനെയുള്ള സാധു സിംഗിന് ഈ ആറാം തീയതി, ജൂൺ ആറാം തീയതി വരെ ഉച്ചവരെ ജാമ്യം കൊടുത്തു. അതുകൂടാതെ ഇതും പറഞ്ഞു, ഒരു അമ്പതിനായിരം രൂപയുടെ ജാമ്യം, അത് മജിസ്ട്രേറ്റിൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്. With one surety of like amount to the satisfaction of special trial court. അമ്പതിനായിരം രൂപയും ഒരാൾ ജാമ്യവും മതി. Petitioner will not make any comment with regard to his role in the present case. ഈ കേസിൽ പെറ്റീഷണറുടെ റോളിനെ പറ്റി പെറ്റീഷണർ ഒരക്ഷരം പബ്ലിക്കിൽ മിണ്ടിപ്പോകരുത്. കേജ്രിവാളിനും ഇതേ നിർദ്ദേശം കൊടുത്താണ്. കേജ്രിവാൾ പറഞ്ഞു, എനിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് ജയിലിൽ പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കേജ്രിവാളിൻ്റെ ഒറിജിനൽ വാദം നടന്നുകൊണ്ടിരിക്കുക. ഇന്നലെ സോളിസിറ്റർ ജനറൽ സുപ്രീം കോടതി ജഡ്ജിമാരോട് പറഞ്ഞു, ദേ അയാൾ പറയുന്നത് കേട്ടോ, ചൂലിന് ആപ്പിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് തിരിച്ച് ജയിലിൽ വരേണ്ടി വരില്ല എന്ന് പറയുന്നു, ഇത് മോശമല്ലേ? ജഡ്ജിമാർ പറഞ്ഞു, ഒരു മോശവുമില്ല, ഒരു മോശവുമില്ല. കാരണം ഞങ്ങളുടെ നിർദ്ദേശം എന്താ? ആ കേസിൽ കേജ്രിവാളിൻ്റെ റോളിനെപ്പറ്റി കേജ്രിവാൾ പറഞ്ഞുകൂടാ, ഇതാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ കേസിൽ കേജ്രിവാളിൻ്റെ റോളിനെ പറ്റി മറ്റുള്ളവർക്ക് പറയാം, കേജ്രിവാളിൻ്റെ ആൾക്കാർക്ക് തന്നെ പറയാം. കേജ്രിവാളിനെ ഇരുത്തിക്കൊണ്ട് ഈ മനുഷ്യൻ നിരപരാധിയാണെന്നും മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ അടുത്ത ആളാണെന്നും ഇയാളെ വെറുതെ ദ്രോഹിക്കുകയാണെന്നും പറഞ്ഞ് കരയാം, ഒരു കുഴപ്പമില്ല. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞത്. സത്യത്തിൽ ശരിയല്ലേ? അത് തന്നെ ഇവിടെ കോപ്പി ചെയ്തിരിക്കുന്നു. Will not make any comment with regard to his role in the present case. He will not make any comment with regard to his role. ബാക്കിയുള്ളവരുടെ റോളിനെ പറ്റിയും അയാൾക്ക് കമൻറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. എന്നെ ഈ കേസിൽ കുടുക്കിയത് ഹർഭജൻ സിംഗാടാ, വെച്ചിട്ടുണ്ട് ഞാൻ നിനക്ക്, വെട്ടിവെച്ച് കൊല്ലൂടാ ഞാൻ നിന്നെ, നിങ്ങൾക്ക് പ്രസംഗിക്കാം, ഒരു കുഴപ്പമില്ല. ഇദ്ദേഹത്തിൻ്റെ റോളിനെ പറ്റി പറയാതിരുന്നാൽ മതി. മനസ്സിലായോ? ആ the petition will not influence any witness either directly or indirectly. നേരിട്ടോ അല്ലാതെയോ വിറ്റ്നസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യരുത്. ഇതൊരു, ഞാൻ സത്യം നിങ്ങൾ, ഞാനൊരു വക്കീലും കൂടെയാണ്, ഞാൻ പറയുകയാണ്, ഈ സാക്ഷിയെ സ്വാധീനിക്കരുത് എന്നൊക്കെ എഴുതി വയ്ക്കാം എന്നുള്ളതല്ലാതെ എന്ത് ചെയ്യുമെന്നാണ്. ഞാനിപ്പോൾ ഒരു കൊലക്കേസിൽ പെട്ടു, എൻ്റെ കൂട്ടുകാരനെ അത് കണ്ടു. ഞാൻ അവനോട് പറയുകയാണ്, എൻ്റെ പൊന്നു കൂട്ടുകാരാ, നീ ആരോടും പറയല്ലേ, എനിക്കൊരു കയ്യബദ്ധം പറ്റിപ്പോയതാ. നീ എന്ത് പരിപാടിയാടാ ഈ കാണിച്ചത്? ദേഷ്യം വന്നപ്പോൾ ഞാനൊന്ന് കുത്തിപ്പോയി. ഞാൻ കണ്ടു നീ ഒന്നല്ല രണ്ട് മൂന്ന് കുത്തു കുത്തിയില്ല, അവൻ്റെ പ്രാണം പോയില്ല. ചതിക്കരുത് നീ. അല്ല അത് നോക്കട്ടെ.
എന്നിട്ട് ആ കൂട്ടുകാരൻ എന്നെ ചതിക്കില്ല. ഇനി അഥവാ അവൻ എനിക്കെതിരെ സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളടക്കം പറയും, മഹാഭാവി സ്വന്തം കൂട്ടുകാരനെ ഒറ്റിക്കൊടുത്തോ എന്ന് ചോദിക്കും. ഞാൻ കൊലപാതകിയാണ്, കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ കൂട്ടുകാരനെ ഒറ്റിക്കൊടുക്കരുത് എന്ന് നമുക്കൊരു ധാരണയുണ്ടല്ലോ, അതും ഒരു ധർമ്മമാണ്. അപ്പോൾ ഇത് ഈ സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? ഒരു ക്രിമിനൽ കേസിൽപ്പെട്ട മനുഷ്യൻ വേറെ ആരും, ഞാൻ സംസാരിക്കില്ല, എൻ്റെ അമ്മാവനോ ചേട്ടനോ ആരെങ്കിലും പോയിട്ട് ഇയാളുടെ വീട് തപ്പി പിടിച്ചിട്ട് പോയിട്ട് പറയും, ചേട്ടാ ചേട്ടൻ സാക്ഷി പറയാതിരുന്നാൽ ഞങ്ങളുടെ ചെറുക്കൻ രക്ഷപ്പെടും. എന്തിനാ ചേട്ടാ, അവൻ ചെറുപ്പമാണ്, അവനൊരു കയ്യബദ്ധം പറ്റിയും. അപ്പോൾ ആ ചേട്ടൻ്റെ ഭാര്യ പറയും, നമുക്കെന്താന്ന് വേണ്ടാത്ത എനിക്ക് ദേ നിങ്ങൾ സാക്ഷി പറയാൻ പോയിട്ട് ചുമ്മാ കോടതിയിലോ അവിടെ ഇവിടെയൊക്കെ പ്രശ്നത്തിലോ അവർ കേട്ടോ. അപ്പോൾ ഇയാൾ നോക്കുമ്പോൾ ശരിയാണ്, ധർമ്മം നടപ്പിലാക്കാൻ എന്നൊക്കെ പറഞ്ഞ് പോയി സാക്ഷി പറഞ്ഞിട്ട് സാക്ഷി പറഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ ഇയാളുടെ തലയിൽ ആസിഡ് ഒഴിക്കുക എന്തല്ല. ആരെങ്കിലും നമ്മൾ ഈ പുലിവാലിന് പോവുക? പക്ഷെ കോടതി എഴുതി വയ്ക്കും, സാക്ഷികളെ സ്വാധീനിക്കരുത്. ഇല്ല, എല്ലാവരും സമ്മതിക്കും, ഞാൻ സാക്ഷിയെ സ്വാധീനിക്കുകയില്ല. പുറത്തിറങ്ങി ജയിലിൽ കിടന്ന് സ്വാധീനിക്കാം സാക്ഷിയെ, പുറത്തിറങ്ങേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കൾക്ക് ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ സ്വാധീനിക്കരുതോ? സ്വാധീനിക്കുന്നത് എപ്പോഴും മറ്റുള്ളവർ പോയിട്ടില്ല, അല്ലാതെ ഈ പ്രതി നടന്ന് ചെന്ന് കാല് പിടിച്ചാണോ സ്വാധീനിക്കുന്നത്? മറ്റുള്ളവരാണ്, രാഷ്ട്രീയക്കാരനൊക്കെയാണ്. ഏതാ പോലീസ് സ്റ്റേഷൻ? ഏറ്റുമാനൂർ. അവിടെ ആ ജോർജ് ജോസഫ് ഉണ്ടോ? ജോർജ് ജോസഫ് ഇല്ല സാർ, പുറത്തു പോയിരിക്കുകയാണ്. വരുമ്പോൾ എന്നെ വിളിക്കാൻ പറ. വിളിക്കുന്നു. മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ജോർജ് ജോസഫ് വിളിക്കുന്നു, സാർ വിളിക്കുന്നു. ആ അവിടെ ഒരു കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ട് C S number two nought two ഒന്ന് നോക്കിക്കേ. ആ എനിക്ക് ഓർമ്മയുണ്ട് സാർ, കുട്ടപ്പൻ ആ ബലാത്സംഗ കേസല്ലേ. ആ എടോ, നമ്മുടെ ഒരാളാ, പാർട്ടിക്കാരനാ, പാവം, അവൻ വെള്ളമടിച്ച് കഴിയുമ്പോൾ ഒരല്പം ഞരമ്പാ. ഇതാണ് സ്വാധീനം. What you think of society? എനിക്കറിയില്ല. ഇവിടെ എല്ലാ ജഡ്ജിമാരും വിറ്റ്നസ്സിനെ influ will not influence any witness either directly or indirectly. അത് the petitioner will not leave the country. ദൈവാധീനം. സാധു സിംഗ് നാട് വിടരുത്, ലീവ് the country. സാധു സിംഗിന് പോയിട്ടും കാര്യമില്ല, പരമസാധുവാണ്, എവിടെ പോകാനാണ്, ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ആറാം തീയതി തിരിച്ച് നഭ ജയിലിൽ വന്നോളാം. ഈ കേജ്രിവാളിൻ്റെ ജഡ്ജ്മെൻറ്റിന് ഫാർ റീച്ചിങ് കോൺസിക്വൻസസ് ഉണ്ട്. It's not a simple judgment. Supreme Court should not have pronounced that judgment. അങ്ങനെ ഒരു വിധി പുറപ്പെടുവിക്കരുതായിരുന്നു. ഞാൻ സുപ്രീം കോടതി ജഡ്ജിമാർ ബയാസ്ഡ് ആണെന്നോ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. പക്ഷേ അവർക്കൊരു തോന്നലുണ്ടായി, കേജ്രിവാളിൻ്റെ അറസ്റ്റിൽ പൊളിറ്റിക്കൽ എലമെൻറ്റ് കൂടുതലാണ് എന്നവർക്കൊരു തോന്നലുണ്ടായി. പൊളിറ്റീഷ്യൻസിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്തൊരു പൊളിറ്റിക്കൽ എലമെൻ്റ് ഉണ്ടാവും.
അതവർക്കും അറിയാം. ബട്ട് ഇതിൽ പൊളിറ്റിക്കൽ എലമെൻറ്റ് കൂടുതലായി എന്നവർക്ക് തോന്നി. കാരണം രണ്ട് വർഷം മുമ്പ് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാവുന്ന കേജ്രിവാളിനെ ഇത്രയും വെച്ച് താമസിപ്പിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ളതാണ് പലപ്പോഴും കോടതി വാക്കിനാൽ ചോദിക്കുന്നതും പറയുന്നതുമൊക്കെ. So therefore I hope it is an aberration by Supreme Court which they will correct shortly, because the issue can be ഒരു ഈ പ്രശ്നം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന് വിടുകയും പെട്ടെന്നൊരു തീർപ്പും അത് ആ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം ആ സമയത്ത് സംഭവിച്ചു പോയതാണ്, അതൊരു പ്രസിഡൻ്റ് ആക്കരുതെന്ന് പറഞ്ഞിട്ട് ഈ സാധനം എടുത്ത് കളഞ്ഞില്ലെങ്കിൽ എഴുതി വെച്ചോ ഓരോറ്റ രാഷ്ട്രീയക്കാരനെ ഇനി അറസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. ഇതാണ് സിസ്റ്റമെങ്കിൽ ഓൺലൈൻ ജാമ്യം കിട്ടും നിങ്ങൾക്ക്. വീട്ടിലിരുന്നുകൊണ്ട് എനിക്കൊരു ജാമ്യം വേണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ പേരും സംഗതിയൊക്കെ അടിച്ചു ചേർക്കുക. കേസ് നമ്പർ എന്ന് ചോദിക്കും. കേസ് നമ്പർ കിട്ടിയിട്ടില്ല, കേസ് ഉണ്ടാക്കി വരുന്നേ ഉള്ളൂ, പക്ഷേ എനിക്ക് ജാമ്യം വേണം, ഞാൻ രാഷ്ട്രീയക്കാരനാണ്, ജനതാദൾ ക്യൂ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതാവാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് ജാമ്യം വേണം. ശരിയല്ലേ? ജനതാദൾ ക്യൂ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ? മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇപ്പോൾ ഈ സാധു സിംഗ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, ഇയാൾ സ്ഥാനാർത്ഥിയല്ല, ഇവിടെ ക്യാമ്പയിനറുമല്ല. നിങ്ങളാരെങ്കിലും പഞ്ചാബിലെ വലിയൊരു കോൺഗ്രസ് നേതാവ് സാധു സിംഗ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇങ്ങേരുടെ മുഴുവൻ പേര് പറയാൻ തന്നെ എനിക്കറിയില്ല. സാധു സിംഗ് ധരംസോത്ത്, ഇങ്ങനൊരു സുർജിത് സിംഗ് ബർണാല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ സാധു സിംഗ് ധരംസോത്ത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. But he claims that he is a politician, he was a politician, he was a minister. ഇതുപോലെ കേരളത്തിലെ ഒരു ഊച്ചാളി പാർട്ടിയുടെ നേതാവാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജാമ്യം കിട്ടും, അതിനിപ്പോൾ ഓൺലൈൻ കിട്ടും, വക്കീലിനെ വെച്ച് വാദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു അവസ്ഥ എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളെ വിളി അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി പുറകെ പുറകെ ആളുകൾക്ക് ജാമ്യം കിട്ടിക്കൊണ്ടേയിരിക്കും, എല്ലാ രാഷ്ട്രീയക്കാരും ഞെളിഞ്ഞ് നടക്കും. എന്നാൽ ഒരു സാധാ ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ ഈ എലി അടിച്ചിൽ വീണ് കിടക്കുമല്ലോ, ഇതുപോലെ അടിഞ്ഞ് കിടക്കും ഇ ഡി കേസ്. ഒരു രക്ഷയുണ്ടാവില്ല, കാരണം രാഷ്ട്രീയക്കാരനല്ല. എനിക്കറിയില്ല നമ്മുടെ നിയമ സംവിധാനം എങ്ങോട്ട് പോകുന്നു എന്ന്. നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നാൽ കൊള്ളാം. Thank you.